സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴ തുടരും എന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 2 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴ ലഭിച്ചു. പത്തനംതിട്ട കോന്നി കൊക്കാത്തോട്ടിൽ വനത്തിൽ കുടുങ്ങിയ വനംവകുപ്പ് ജീവനക്കാരെ രക്ഷിച്ചു. മലപ്പുറം നിലമ്പൂർ ആഢ്യൻപാറയിൽ മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് കുടുങ്ങിയ 3 യുവാക്കളെയും അഗ്നിരക്ഷാസേന സുരക്ഷിതമായി ഇക്കരെ എത്തിച്ചു. കോഴിക്കോട് കാവിലുംപാറ മുറ്റത്തപ്ലാവിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദും തിരൂരിൽ നിന്ന് സമീർ ബിൻ കരീമും കോഴിക്കോട് നിന്ന് മിഥില ബാലനും ചേരുന്നുണ്ട്. ആദ്യം അലക്സ് റാം മുഹമ്മദിലേക്കാണ്. അലക്സ്, എങ്ങനെയാണ് പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്? അലക്സ്.
മഴ മുന്നറിയിപ്പ് പുതുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തിരുവനന്തപുരത്തും കൊല്ലത്തും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്തും കൊല്ലത്തും യെല്ലോ അലേർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് എന്നുള്ളതാണ്. ഇന്ന് പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ഇന്ന് സാധ്യത പ്രവചിക്കുന്നുണ്ട്. പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാത്രിയും ആ മേഖലയിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും പുറമെ ആലപ്പുഴ, അതുപോലെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ജാഗ്രത തുടരണം. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ജാഗ്രത തുടരേണ്ടതുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതിനോടകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. സമീർ ബിൻ കരീം ഇപ്പോൾ തിരൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ജില്ലയിൽ എങ്ങനെയാണ് മഴ?
ഉന്മേഷ, ജില്ലയുടെ മലയോര മേഖലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ട് എന്നുള്ളതാണ് പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ മലപ്പുറത്തിന് നിലമ്പൂരിനടുത്തുള്ള ആട്ടിൻപാറയിൽ വെള്ളച്ചാട്ടത്തിന് സമീപം 3 യുവാക്കൾ ഈ പുഴയ്ക്ക് അപ്പുറത്ത് വനത്തിൽ കുടുങ്ങുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഏതാണ്ട് അല്പസമയം മുന്നെയാണ് 3 പേരെയും ഈ ഫയർഫോഴ്സ് പുഴയ്ക്ക് കുറുകെ റോപ്പ് കെട്ടി നിലവിൽ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചിതത്തറ സ്വദേശികളായിട്ടുള്ള 3 യുവാക്കളാണ് ഇത്തരത്തിൽ അകപ്പെട്ടു പോയത്. ഏതാണ്ട് 6 അംഗ സംഘമായിരുന്നു ഈ ആട്ടിൻപാറ വെള്ളച്ചാട്ടം കാണാനായി എത്തിയത്. അതിനിടെ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായ സമയത്ത് പുഴയിൽ വെള്ളം വളരെ പെട്ടെന്ന് തന്നെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനിടെ 6 പേരും ചിതറിയോടുന്ന ഒരു ഘട്ടമുണ്ടായി എന്നുള്ളതാണ്. അതിൽ 3 പേർ പുഴയ്ക്ക് ഇക്കരെയും 3 പേർ പുഴയുടെ അക്കരെ, അതായത് വനത്തിനോട് ചേർന്നുള്ള ഭാഗത്തും കുടുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. വൈകുന്നേരം 5:30 കൂടിയാണ് സംഭവം. പിന്നീട് ഈ വനംവകുപ്പ് ഒപ്പം തന്നെ പോലീസും സംഭവ സ്ഥലത്തെത്തി റോപ്പ് കെട്ടി ഇവരെ എല്ലാവരും തന്നെ കരക്കെത്തിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ശക്തമായ മഴയും ഒപ്പം തന്നെ ഇരുട്ടും രക്ഷാപ്രവർത്തനത്തെ ഏറെ വൈകിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മിഥില ബാലൻ ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, ഉച്ചയോടെ തുടങ്ങിയ മഴ കോഴിക്കോട് നിന്ന് അത് ശക്തമായി തുടരുകയാണോ? ഇപ്പോൾ എന്തൊക്കെയാണ് നൽകാനുള്ള പുതിയ വിവരങ്ങൾ മിഥില?
ഉന്മേഷ്, കോഴിക്കോട് നഗരത്തിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഇപ്പോൾ നിലവിൽ ചാറ്റൽ മഴ മാത്രമാണുള്ളത്. അതേസമയം തന്നെ മലയോര മേഖലകളിലേക്ക് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പേരാമ്പ്ര, കുറ്റ്യാടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, നാദാപുരം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് കുറ്റ്യാടി മേഖലയിലാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. കാവിലും പാറയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല കൊയിലാണ്ടിയിൽ ഗതാഗതം മരം പൊട്ടി വീണതിനെ തുടർന്ന് കൊയിലാണ്ടിയിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഫയർഫോഴ്സ് എത്തി ഈ മരം അവിടെ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു മേഖല എന്നത് കുറ്റ്യാടി തന്നെയാണ്. കുറ്റ്യാടിയുടെ മലയോര മേഖലകളിലാണ് ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടിൽപ്പാലം പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. തൊട്ടിൽപ്പാലം പുഴയുടെ കൈവഴിയായ പട്യാട്ട് പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരമാണ് കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ. എന്നിരുന്നാൽ പോലും വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകും എന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം കോഴിക്കോടും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് ഇത്തരത്തിൽ 25ഓളം ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുള്ളത് മുൻ വർഷങ്ങളിൽ കാലവർഷക്കെടുതിയുണ്ടായ, അതായത് മണ്ണിടിച്ചിൽ അത്തരം അത്യാഹിതങ്ങൾ ഉണ്ടായ പ്രദേശങ്ങൾ, അവിടെ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ, എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടൻ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനാണ് ഇത്തരത്തിൽ 25ഓളം ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല തീരദേശ മേഖലകളിൽ ഉൾപ്പെടെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണിപ്പോൾ നൽകിയിട്ടുള്ളത്.
ശരി മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.